ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മിഠായി തെരുവിലാണ്. മിഠായി തെരുവ് അറിയാത്തവരാരും ഉണ്ടാവില്ലെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ അവിടെ കണ്ട കാഴ്ചകൾ ഒരു അത്ഭുതപ്പെടുത്തുന്നതാണ്. ഈ വീഡിയോ മുഴുവനായിട്ടും ഒന്ന് കാണാൻ ശ്രമിക്കുക. എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻ്റ് ഇടുക. ഓക്കെ, നല്ല അടിപൊളി കാഴ്ചകളുണ്ട്. അതുകൂടാതെ ലാസ്റ്റ് ഒരു ക്ലൈമാക്സ് ഉണ്ട്. ആ ക്ലൈമാക്സിൽ ഒരു അത്ഭുതമൊളിഞ്ഞിരിപ്പുണ്ട്. എന്താണെന്ന് അറിയണ്ടേ? മിഠായി തെരുവിൽ വരുന്ന ആൾക്കാർക്ക് അറിയും എന്താണെന്ന്. ചില കൂട്ടർക്കറിയും, ചില കൂട്ടർക്കറിയില്ല. അറിയാത്തവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. മുഴുവനായിട്ടും വീഡിയോ കാണുക. അതിന് മുന്നേ ഇവിടുത്തെ ഫസ്റ്റിലത്തെ കാഴ്ചകളൊന്ന് കാണാം. ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്ക് പിടിച്ച് പായുകയാണ് അല്ലേ? കച്ചവടങ്ങൾ പൊടി പൊടിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ക്യാമറയുമായിട്ട് മുന്നോട്ട് നടന്ന് പോകുമ്പോൾ ഒരുപാട് ഐറ്റംസ്, വില കുറഞ്ഞ തരത്തിലുള്ള റെഡിമെയ്ഡ് ഷോപ്പുകളും തുണിത്തരങ്ങളും മറ്റു കടകളൊക്കെ ഉണ്ട് അവിടെ. ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പായുവന്ന്, തിക്കി തിരക്കി പായുവന്ന്. അവസാനം ഈ വീഡിയോയുടെ അവസാനം വരെ എൻഡിൽ ഒരു സർപ്രൈസ് ഉണ്ട്. അത് കാണാൻ ശ്രമിക്കുക, ഷെയർ ചെയ്യുക, മുഴുവനായിട്ട് കാണണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ക്യാമറയുമായിട്ട് മുമ്പോട്ട് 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 പോകുമ്പോൾ നല്ല ചൂടാണ് കേട്ടോ. മഴ വെയിലിന്, പകലത്തെ വെയിലിന് ഭയങ്കര ചൂടാണ്. അപ്പം കുറേ പേര് കുറേ പേര് കുടയെല്ലാം പിടിച്ചിട്ട് പോകുന്നുണ്ട്. കാരണം സഹിക്കാൻ കഴിയുന്നില്ല ചൂടേ. അപ്പം ഇന്നത്തെ ചൂട് കാലത്ത് ഇനി രണ്ട് മാസത്തോളം ചൂടാണ്. അപ്പം നല്ലവണ്ണം എല്ലാവരും വെള്ളം കുടിക്കണം. ദാഹജലം പരമാവധി ശുദ്ധജലമാക്കി കുടിക്കുക. അങ്ങനെ ഇതാ ഞങ്ങൾ ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്നു. അവസാനം നമ്മുടെ ഒരു സുഹൃത്തിന് ബെഡ്ഷീറ്റ് മേടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ബെഡ്ഷീറ്റ് കടയിൽ കയറി. ആ ബെഡ്ഷീറ്റ് മേടിച്ച് ഞങ്ങൾ ചുമ്മാതെ പിന്നെയും മുന്നോട്ട് നടക്കുമ്പോൾ വലതുഭാഗത്ത് ഒരു കടയിൽ ഭയങ്കര ഓഫർ കണ്ടോ. ഇപ്പം ജനങ്ങൾ അവിടേക്ക് ഓടി ഓടി ഓടിക്കയറുന്നു. അങ്ങനെ ഞങ്ങൾ എന്നിട്ട് അവിടുന്ന് കുറേ മുന്നോട്ടിങ്ങനെ പോയി. പോകുമ്പോൾ അവസാനമാണ് കാണേണ്ടത്. മുഴുവനായിട്ടും കാണുക, സപ്പോർട്ട് തരിക. കണ്ട ഇവിടെ ഫുട്പാത്ത് പോലെ നിരത്തി വെച്ചിട്ട് പാൻറ്, ആൺകുട്ടികളുടെ പാൻറ് കാര്യങ്ങളൊക്കെ വലിയ പൈസയൊന്നുമില്ല, ചെറിയ പൈസക്കുള്ള പാൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പാൻറ്റാണ് കേട്ടോ, നിരത്തി വെച്ചിട്ടുണ്ട്. അതെല്ലാം കണ്ട് നമ്മൾ മേടിച്ചില്ല, നമ്മൾ കണ്ട് കണ്ട് നമ്മളിങ്ങോട്ട് മുമ്പോട്ട് നടക്കുകയാണ്.
അപ്പം മിഠായി തെരുവിലെ ഇടത്തോട്ടും വലത്തോട്ടും വഴികളുണ്ടല്ലോ, അറിയാലോ എല്ലാവർക്കും. അങ്ങനെ മിഠായി തെരുവിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു, ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പുറത്തിറങ്ങിയത്. പുറത്തിറങ്ങുമ്പോൾ നല്ല വെയിൽ ചൂടൊക്കെയാണ്, പക്ഷെ നടക്കാനൊരു സുഖമുണ്ട് കേട്ടോ. അതിലേക്കൂടി ഒരു ശാന്തതയുണ്ട്. തിരക്ക് ഉണ്ടെങ്കിൽ കൂടി അതിനൊരു പ്രത്യേകത ഉണ്ട്, ഒരു സൗന്ദര്യമുണ്ട്. അതാണ് മിഠായി തെരുവ്. അങ്ങനെ നമ്മുടെ മുമ്പിൽ അവിടുന്ന് ഹലുവ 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 കഴിക്കാം, സാമ്പിൾ കഴിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ പറഞ്ഞു വേണ്ട ചേട്ടാ, ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. അങ്ങനെ നടന്ന് മുന്നോട്ട് കുതിക്കുകയാണ്. ഇത് ഇടത്തോട്ടേക്ക് പോകുന്ന റോഡാണ്, പക്ഷെ ഞങ്ങൾക്ക് നേരെയാണ് പോകേണ്ടത്. ഞങ്ങൾ നേരെ പോകുമ്പോൾ ഒരു കൂടാരം കണ്ട്, അതായത് വെയിലിന് ആശ്വാസം പകരാൻ, ജനങ്ങൾക്ക് ആശ്വാസം പകരാൻ ചെയ്തു വെച്ചതാണ്. നല്ലൊരു കാര്യമാണത്. മേൽക്കൂര, മറ്റേ നെറ്റ്. പിന്നെ ഒരു കടയിൽ കയറി വാച്ച് നോക്കുമ്പം വാച്ചുകൾ നിരത്തി വെച്ചിരിക്കുന്നുണ്ട്, പല സൈസിൽ പല മോഡലുകളിൽ. ഫേവറേറ്റ്, വില തുച്ഛം. ഇതൊക്കെ കണ്ടോ, വാച്ച് കണ്ടോ, ഓരോ പുതിയ പുതിയ മോഡലുകൾ. അത്ഭുതം. ഈ സർപ്രൈസ് കോഴിക്കോട് മിഠായി തെരുവിൽ വന്നാൽ ഏതെടുത്താലും ഇത്ര പൈസ. അടിപൊളി വാച്ചുകളാണ്, സൂപ്പർ വാച്ചുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കാം. കണ്ടോ ഈ വാച്ചിൻ്റെ ഭംഗി? അതുപോലെ തന്നെ വെറൈറ്റി വെറൈറ്റി വാച്ചുകളാണ് ഇവിടെ ഉള്ളത്. ഏതെടുത്താലും ഇത്ര. ആ പൈസ പറയാൻ പറഞ്ഞില്ല എത്രയാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യും, ഞാൻ പറഞ്ഞു തരാം. നിരത്തി വെച്ചിട്ടുണ്ട് ആ കടയിൽ നിറയെ വാച്ചുകളാണ്, പല സൈസിൽ, പല വർണ്ണത്തിൽ, പല നിറത്തിൽ, പല മോഡലുകളിൽ. കണ്ട, ഇതും വാച്ചുകളാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒരു വാച്ചും മേടിച്ചു. അതും കഴിഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് നടക്കുമ്പോൾ കണ്ട കാഴ്ച ഇതാ. ഇവിടുന്ന് വിളിക്കുന്നുണ്ട് കോഴിക്കോടൻ ഹൽവ, ഹോ കോഴിക്കോടൻ ഹൽവ എന്ന് വിളിച്ച് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് ഹൽവ വേണ്ടല്ലോ, വേണ്ട ചേട്ടാന്ന് പറഞ്ഞു. അങ്ങനെ മുന്നോട്ട് നടന്നപ്പോൾ ഈ കാഴ്ചകളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്.